ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നോമ്പുകാലം നരകം നമ്മളെ ആക്രമിക്കുന്ന കാലമാണ്. വല്ലാത്ത പ്രലോഭനങ്ങളിൽ കുരുങ്ങിപ്പോകാൻ ഒരുപാട് സാധ്യതയുള്ള കാലം. അക്ഷരാർത്ഥത്തിൽ തന്നെ നമ്മൾ എന്തൊക്കെ വേണ്ടെന്ന് വെച്ചോ അതിലേക്കൊക്കെ മനസ്സിങ്ങനെ ചഞ്ചലപ്പെട്ടു പോയിരുന്ന കാലമാണെന്ന് നമുക്കറിയാം. എന്തൊക്കെ വേണ്ടെന്ന് വെച്ചോ അതിലേക്കൊക്കെ ഇങ്ങനെ പ്രലോഭനങ്ങൾ നമ്മളെ വലി വലിച്ചിഴച്ചു കൊണ്ടുപോകുന്നുണ്ട്. ഗ്ലാഡിയേറ്റർ എന്ന് പറയുന്ന മൂവിയിൽ നമ്മൾ കേൾക്കുന്നൊരു ഡയലോഗുണ്ട്, the devil is in attacking you because you are weak. നിങ്ങൾ ദുർബലരായതുകൊണ്ടല്ല നരകം നിങ്ങളെ ആക്രമിക്കണത്, നേരെ മറിച്ച് നിങ്ങൾ സ്ട്രോങ് ആയതുകൊണ്ടാണ്, നിങ്ങൾ അവനൊരു ത്രെട്ടായതുകൊണ്ടാണ്. നരകത്തിന് ഭീഷണിയായി മാറാൻ സാധ്യതയുള്ള മനുഷ്യരെയാണ് സാത്താൻ ഇങ്ങനെ ആക്രമിക്കാൻ കാത്തിരിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ കണ്ട ഒരു എക്സ്പെരിമെൻ്റൽ വീഡിയോ ഉണ്ടായിരുന്നു. അതിനകത്ത് കാണുന്ന യുവജനങ്ങളോടൊക്കെ ഈ മനുഷ്യൻ ചോദിക്കുന്നുണ്ട്, are you a Christian? വളരെ അഭിമാനത്തോടെയാണ് അവർ പറയണത്, yes we are Christian, I am a Christian. എന്നിട്ട് അടുത്ത ചോദ്യമാണ്, ഒരു വചനം പറയാവോ? Can you tell me a word? എന്നോടൊരു വചനം പറയാവോ? Oh, it's hard, it's very difficult, I am sorry എന്നൊക്കെ പറഞ്ഞ് ഈ ചെറുപ്പക്കാർ ഒഴിഞ്ഞു മാറണത് കാണുമ്പോൾ മനസ്സിലുള്ളൊരു ഭാരമുണ്ട്. അവൻ്റെ നാമത്തിൽ ജീവിക്കാനല്ലല്ലോ, അവന് വേണ്ടി ജീവിക്കാനാണല്ലോ നിയോഗം. ഈ ഒരു നോമ്പുകാലം നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന കാര്യം അതാണ്. അവന് വേണ്ടി ജീവിക്കാനുള്ള മനുഷ്യരായി തീരേണ്ടവരെ ഇങ്ങനെ സാത്താൻ ആക്രമിച്ചുകൊണ്ടിരിക്കും. ക്രിസ്തുവിൻ്റെ മുൻപിൽ ചെന്ന് അത്ഭുതങ്ങൾ ചെയ്യാൻ പറയുന്ന പിശാച്, കാരണം അവൻ കുരിശെടുത്തു തുടങ്ങിയാൽ, അവൻ സഹനത്തിൻ്റെ വഴിയിലൂടെ നടന്നു തുടങ്ങിയാൽ പിന്നെ ഒരു ഒരു നിമിഷം പോലും തനിക്ക് നിലനിൽപ്പില്ലെന്നറിയാവുന്ന സാത്താൻ ഇങ്ങനെ നിരന്തരമായ ആക്രമണത്തിലാണ്. അവൻ്റെ നാമത്തിൽ മാത്രം ജീവിക്കുന്നവരാവാനല്ല, അവന് വേണ്ടി ജീവിക്കുന്ന സാത്താൻ്റെ പ്രലോഭനങ്ങളെയും പോരാട്ടങ്ങളെയും അതിജീവിക്കുന്ന, അവൻ്റെ ആക്രമണങ്ങളെ വിജയിക്കുന്ന മനുഷ്യരായി തീരാൻ ഈ നോൻപുകാലം നമ്മളെ ബലപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അവൻ ആക്രമിച്ചുകൊണ്ടേയിരിക്കും. അവൻ്റെ ആക്രമണങ്ങളെ അതിജീവിക്കാനുള്ള കരുത്തു നേടാനുള്ള സുകൃതകാലമാണ് ഈ നോൻപ് കാലമെന്ന് തിരിച്ചറിയുക. ഈ കാലം കഴിയുമ്പോഴേക്കും നരകത്തിൻ്റെ ഏത് പ്രലോഭനങ്ങളെയും അതിജീവിക്കുന്ന പ്രഭയുള്ള തേജസ്സുള്ള ദൈവത്തിൻ്റെ മക്കളായി ജീവിക്കാനാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.